പിന്നെ ഇനി മഅഫൂനൻഹു ആയ നജാസത്തിന്റെ അളവാണ് പറയുന്നത്. അതായത് വമൻ അസാബഹു മിനൻ നജാസത്തിൽ മുഗല്ലലത്തി കദ്ദമി വൽ ബൗലി വൽ ഗായിത്തി വൽ ഖംരി മിഖ്ദാറു ദിർഹമി ഫമാ ദൂനഹു ജാസത്തി സ്വലാത്തു മഅഹു ഫഇൻ സാദ ലം തജുസ്. അപ്പോൾ ഒരാളുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ എത്തി. മൻ അസാബഹു എന്ന് പറഞ്ഞാല് എന്തെത്തി? മിനൻ നജാസത്തിൽ മുഗല്ലലത്തി, മുഗല്ലലായ നജാസത്ത്. മുഗല്ലലായ നജാസത്ത് എന്തെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മുഗല്ലലായ നജാസത്തിൽ നിന്നിട്ട് എത്തി. അതിന് ഉദാഹരണം പറഞ്ഞ് ശരീരത്ത് പറ്റി അല്ലെ വസ്ത്രത്തിൽ പറ്റി. ആ മുഗല്ലലായ നജാസത്ത് ഏതാണ്? കദ്ദമി, രക്തം പോലെ. ഏത് രക്തവും മുഗല്ലലായ നജാസ. പിന്നെ വൽ ബൗലി, മൂത്രം പോലെ. മൂത്രം എന്ന് പറഞ്ഞത് എന്താണ്? മഅ്കൂലുല്ലഹമായ ജീവിയുടെ മൂത്രമല്ല, അത് ശേഷം പറയുന്നുണ്ട്. അപ്പൊ ഈ ബൗല് എന്ന് പറഞ്ഞാൽ മീൻ ഗൈരി മഅ്കൂലുല്ലഹ്മി, പിന്നെ മാംസം തിന്നല് അനുവദനീയായ ജീവി അല്ലാത്തതിന്റെ. അപ്പൊ പശുവിന്റെയും കാളന്റെയും എരുമന്റെയും പോത്തിന്റെയും ആടിന്റെ ഒട്ടകത്തിന്റെ ഒന്നും അല്ലാത്ത എന്താണ് മൃഗങ്ങളുടെ മൂത്രം. അപ്പൊ മനുഷ്യന്റെ മൂത്രമൊക്കെ പെട്ട്, അതിന് ചെറിയ കുട്ടിയുടെ ആണെങ്കിലും ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താ പാലല്ലാത്ത കുടിക്കാത്ത 2 വയസ്സാകാത്ത ചെറിയ ആൺകുട്ടി അതിന് മൂത്രത്ത് അതിന് ഹിഫത്തുണ്ട് എന്നല്ലേ. പക്ഷെ ഇത് ഇവിടെ അതിൽ വ്യത്യാസമല്ല. അപ്പൊ അങ്ങനത്തെ ചെറിയ കുട്ടിയുടേതാണെങ്കിലും ശരി ബൗല്. വൽ ഗായിത്തി എന്ന പോലെ കാഷ്ടവും വൽ ഖംരി, ആ ഖംറും. ഖംറ് മുഗല്ലലായ നജസ. ഖംറ് എന്ന് പറഞ്ഞാല് ഇനബ് എന്താണ്? മുന്തിരിയിൽ നിന്നെടുക്കുന്ന നീര് വാറ്റി അങ്ങനെ ആക്കുന്നതല്ലേ ഖംറ് എന്ന് പറഞ്ഞു. അപ്പൊ അതല്ലാത്ത മറ്റ് എന്താണ് മുസ്കിറായ സാധനങ്ങളൊക്കെ, മറ്റ് മദ്യങ്ങൾ, അത് മുഗല്ലലായ നജസാണോ മുഖഫഫായ നജസാണോ അല്ലാതെ ത്വാഹിറാണോ എന്നതിൽ എന്താണ് മൂന്നഭിപ്രായമുണ്ട്. അതിൽ റാജിഹ് എന്താണ് നജസാണെന്നോ, എന്നാൽ മുഗല്ലലായ നജസാണ് മുഖഫഫായ നജസാണ് എന്നുള്ള വ്യത്യാസമുണ്ട്. കഴുകാൻ സുഖം മുഗല്ലലായ നജസാണ് എന്ന ശേഷം വരുന്നുണ്ട്. വൽ ഗായിത്തി വൽ ഖംരി, ഇതിൽ നിന്ന് എത്തിയ എന്ന പോലെ അതിൽ നിന്ന് എത്തി. പിന്നെ മിഖ്ദാറു ദിർഹമി, ഒരു ദിർഹമിന്റെ അളവ്, ഒരു ദിർഹമിന്റെ അളവെത്തിയാല് ഫമാദൂനഹു, അല്ലെങ്കിൽ ഒരു ദിർഹമിനേക്കാള് കുറച്ചാണ്. എന്നാൽ ജാസത്തി സ്വലാത്തു മാഹു, അതോടുകൂടെ നിസ്കരിക്കൽ ജായിസാണ് എന്ന് പറഞ്ഞാൽ അത്ര അഫുണ്ട് എന്നർത്ഥം.
അപ്പൊ നിസ്കാരം സഹിയാകുമെന്നാണ് ഈ പറഞ്ഞത്. ആ മിഖ്ദാർ ദിർഹം ഉണ്ടായതോടുകൂടെ നിസ്കരിക്കല് എന്താണ്? തഹരീമിന്റെ കറാഹത്താണ്. തഹരീമിന്റെ കറാഹത്ത് ചെയ്താലും നിസ്കാരം ശരിയാവും. അതിനേക്കാൾ കുറവാണെങ്കിൽ തൻസീഹിന്റെ കറാഹത്തുമാണ്. അപ്പൊ ജാസത്തി സ്വലാത്തു മാഹു എന്ന് പറഞ്ഞാൽ നിസ്കാരം സഹിയാവും, അഫു ഉണ്ട് എന്നാണ്. കുറ്റം വേറെ ഉണ്ടാവും, തഹരീമിന്റെ കറാഹത്ത് ചെയ്താൽ കുറ്റം ഉണ്ടാവുമല്ലോ. ഫൈൻ സാദ, അതിനേക്കാൾ ദിർഹമിന്റെ കദറിനേക്കാൾ, ഒരു ദിർഹമിന്റെ കദറിനേക്കാൾ അധികമാണെങ്കിൽ ലം തജുസ്, ഈ നിസ്കാരം സഹിയാവൂല എന്നാണ്. അപ്പോ ഈ നായന്റെ കാഷ്ടവും മൂത്രമൊക്കെ എന്ത് തന്നെയാണ്? അതൊക്കെ ഈ മുഗല്ലലായ നജസ. ഇപ്പോ കാഷ്ടവും മൂത്രവും എന്ത് കദ്ദമി വൽ ബൗലി വൽ ഗായിത്തി എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതില് പെട്ട തന്നെയാണ് നായന്റെ കാഷ്ടവും മൂത്രമൊക്കെ അതിൽ പെട്ട തന്നെ. പിന്നെ ബൗലു ഗായിത്ത് എന്നുള്ളിടത്ത് കുല്ലുമാ ഖറജ മിൻ ബദനിൽ ഇൻസാൻ മിമ്മ യൂജിബു ഖുറൂജുഹു അൽ വുളൂ അൽ ഇഗ്തിസാല ഫഹുവ നജസുന്നാണ്. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്നത്, അത് പുറപ്പെടുമ്പോൾ ഒന്നിൽ ഒതു എടുക്കൽ നിർബന്ധമുണ്ട്, അല്ലെങ്കിൽ കുളിക്കൽ നിർബന്ധമുണ്ട്. അങ്ങനത്തെ എല്ലാ സാധനവും നജസാണ്. അപ്പൊ അങ്ങനെ എല്ലാ സാധനവും നജസാണെന്ന് പറയുമ്പോ കാഷ്ട നജസാണ്, കാരണം കുളി ഒതു നിർബന്ധമാവുമല്ലോ. വൽ ബൗലു മൂത്രം നജസാണ്. വൽ മനിയു മനിയും നജസാ, കാരണം കുളി നിർബന്ധമാവും. വൽ വദിയു വൽ മദിയു, വദിയും മദിയും അതും നജസാണ്, കാരണം അത് പുറപ്പെട്ട ഒതു കൊടുക്കണമല്ലോ. വദ്ദമു രക്തം, വൽ കൈഹു ചലം, വസ്സദീദു ചീഞ്ചലം, ഇങ്ങനത്തെ എല്ലാം. എന്ന പോലെ ഛർദിച്ചത് മിൽ അൽ ഫമി, അതുകൊണ്ട് ഒതു നിർബന്ധമാവുന്നല്ലേ, അതെല്ലാം എന്താണ്? നജസാണ് എന്നാ. അപ്പൊ അത് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഹർഉൽ കൽബ് വമിനൽ മുഗല്ലലത്തി ഐലൻ ഹർഉൽ കൽബി വ ബൗലുഹു, നായന്റെ കാഷ്ടവും മൂത്രവും ഈ മുഗല്ലലായ നജസ. അതെങ്ങനെ കഴിയണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അപ്പൊ നായന്റെ കാഷ്ടവും മൂത്രവും ശരീരത്തിൽ ഒരു കതിറുദിർഹം ഉണ്ടെങ്കിൽ മനുഷ്യന്റെ തന്നെ മലം മൂത്രമൊക്കെ ഉണ്ടാവും പോലെ തന്നെയാണ്. വ ഹർഉ ജമീഇ സിബാഇ വ അബ്വാലുഹാ വ ഹർഉ സിന്നൗരി വ ബൗലുഹു വ ഹർഉൽ ഫഅരി വ ബൗലുഹു വ ഹർഉ ദജാജി വൽ ബത്തി. കോഴി, താറാവ്, എലി, വെരു എന്ന പോലെ സിബായ പിടിമൃഗങ്ങൾ, പുലി, കഴുത, അല്ല എന്താണ് കരടി, ഇങ്ങനത്തെ സിംഹം, ഇതിൻ്റെ എല്ലാം കാഷ്ടവും മൂത്രവും ഈ പറഞ്ഞതിൽ പെട്ട്. എന്നാൽ കാക്ക എന്ന പോലെ പരുന്ത്, കഴുകൻ, ഇങ്ങനത്തെ സിബാഉ ത്വയ്റ്, അതിൻ്റെ എന്താണ് കാഷ്ടത്തിനെ കുറിച്ച് ഖിലാഫുണ്ട്.
അത് പിന്നെ മുഗല്ലതാണ് എന്നാണ് ഇമാം മുഹമ്മദ് എന്നവർ പറയുന്നത്. പിന്നെ അപ്പൊ ഇങ്ങനെ മുഗല്ലതാണെങ്കിൽ ഒരു ഖദർ ദിർഹം വരെ ആഫുണ്ട്. നീ ഖദർ ദിർഹം കണക്കാക്കൽ എങ്ങനെ? ഈ ദിർഹം കൊണ്ട് ഉദ്ദേശം മിസ്കാലാണ്, ദിർഹം കബീറാണ് എന്ന് പറയുന്നുണ്ട്. ദിർഹം കബീർ എന്ന് പറഞ്ഞാല് ദീനാറ് എന്ന് പറയുന്ന മിസ്കാല് എന്ന് പറയുന്നതാണ്. അപ്പൊ അതിന്റെ തൂക്കമാണോ അല്ല അതിന്റെ എന്താണ് പിന്നെ ദിർഹമിന്റെ മിസാഹത്ത്, അതിന്റെ അളവാണോ, ഭാരമാണോ അല്ല പിന്നെ അത് പറ്റുന്ന അത്രയും സ്ഥലം അതാണോ ഇത് പരിഗണിക്കുന്നത്? അപ്പൊ അത്രയും സ്ഥലമാണ് എന്ന് പറഞ്ഞവരുണ്ട്. അത്രയും സ്ഥലം എന്ന് പറഞ്ഞാല് അപ്പൊ എത്ര ഉണ്ടാവും അത്? മിഖ്ദാറു ദിർഹമി യാനി അൽ മിസ്ഖാൽ അല്ലദി വസ്നുഹു 20 ഖീറാത്തൻ സുമ്മ ഖീല അൽ മുഅ്തബറു ബസ്തു ദിർഹമി മിൻ ഹൈസുൽ മിസാഹത്തു വഖീല വസ്നുഹു. അത് ഇങ്ങനെ അളവാണ് എന്നുണ്ടെങ്കിൽ ഒരു റാഹത്തിന്റെ കൈപ്പള്ളയുടെ ഉൾഭാഗം, കൈയിന്റെ ഉൾഭാഗം ഉണ്ടല്ലോ, അത്രയും സ്ഥലമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിഖ്ദാറു ദിർഹമി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്രയുമാണ് എന്ന. വഹുവ ഖദറു അർളി അൽ കഫി ഫിസ്സഹീഹി എന്ന് ലുബാബിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റാജിഹ് എന്ന് പറഞ്ഞാൽ ഒരു കഫ്, അതിന്റെ വീതി. പിന്നെ അപ്പൊ അതിന് കഫിന്റെ വീതി ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാ? അത് അറിയാന് എന്ത് ചെയ്യാ, വെള്ളത്തിൽ മുക്കിയിട്ട് വസ്ത്രത്തിൽ വെച്ച് നോക്കുക, അപ്പൊ നനയുന്ന അത്രയും സ്ഥലം. പിന്നെ അപ്പൊ ഈ മുൻകൈയുടെ ഉൾഭാഗം, അത് അറല് എന്ന് പറഞ്ഞത് മുക്കറുൽ കഫാണ്. ഉൾഭാഗം ദാഹിലു മഫാസിലുൽ അസാബിൽ യദി, ഉള്ളം കൈ എന്ന് പറയുന്ന അത്രയും സ്ഥലം. അത്രയും സ്ഥലം എന്താണ് പരന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തൂക്കം എത്ര കൂടുതലാണെങ്കിലും അല്ലെങ്കിൽ എത്ര കുറഞ്ഞിട്ടാണെങ്കിലും അതാണ് പരിഗണിക്കുക എന്നാണ്. അല്ല വസിനാണ് പരിഗണിക്കുക. അത് വഹുവ ദിർഹമുൽ കബീർ ഒയിൽ മിസ്കാലു എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പൊ ഇത് മുഗല്ലതായ നജസാണെങ്കിൽ അപ്പൊ അത്രയും കാഷ്ടോ മൂത്രമോ ഒക്കെ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അഫു ഉണ്ട്, നിസ്കരിച്ചാലും സഹിയാവും അർത്ഥം. ഇനി വൈ നസാബത്തുഹു നജാസത്തും മുഹഫഫത്തുൻ, മുഹഫഫത്തായ നജസ് പറ്റിയാലോ, അത് മുഹഫഫത്തായ നജസ് ഏതുപോലെ ബൗലിമായൂക്കലു ലഹ്മുഹു, പിന്നെ മാംസം ഭക്ഷിക്കുന്ന ജീവിയുടെ മൂത്രം പോലെ. അതാണ് നേരത്തെ ബൗല് എന്ന് പറഞ്ഞപ്പോ മുഗല്ലതിൽ ഇതല്ല എന്ന് പറയാൻ കാരണം. അപ്പൊ എന്താണ് സാധാരണ ആട് പിന്നെ കോഴി അല്ല, അതെ പിന്നെ പശു, കാള, ഇതെല്ലാത്തിന്റെ മൂത്രം ഇത് പറ്റിയാൽ എന്താക്കണോ? പിന്നെ ജാസത്തി സ്വലാത്തു മാഹു മാലം യബ്ലുഗു റുബ്അ സൗബി, വസ്ത്രത്തിന്റെ നാലിലൊന്ന് വരെ എത്തിയിട്ടില്ലെങ്കിൽ നിസ്കാരം സഹിയാകും. അപ്പൊ എന്താണ് വസ്ത്രത്തിന്റെ നാലിലൊന്ന് വരെ അഫുണ്ട് മുഹഫഫായ നജസാണെങ്കിൽ. അപ്പൊ ഇവിടെ രണ്ട് വിഷയമുണ്ട്. ഒന്ന് ബൗല് എന്നാ പറഞ്ഞത്, അതിന് കാരണം എന്താ? ബയറ്, റൗസ്, ഹിസി അതെല്ലാം ഗലീലാണോ അല്ലേ എന്നുള്ളതില്, അതായത് ഈ എന്താണ് ലഹമ പിന്നെ മാംസം തിന്നുന്ന ജീവി ഉണ്ടല്ലോ, ഇങ്ങനെ എന്താണ് അതിന്റെ കാഷ്ടം, മാംസം തിന്നുന്ന ജീവി എന്ന് പറയുമ്പോ കോഴി എന്ന പോലെ, പിന്നെ പശു, കാള, ആട്, ഇതിന്റെ എല്ലാം കാഷ്ടം മുഗല്ലലായ നജസാണോ മുഖഫഫായ നജസാണോ എന്നുള്ള ഖിലാഫുണ്ട്. അപ്പൊ അതുകൊണ്ടാ ബൗലു എന്ന് പറഞ്ഞു. പിന്നെ ഈ റുബുൾ സൗബ് എന്നതുകൊണ്ട് ഉദ്ദേശം ഏത് സൗബ് എന്നാ? റുബുൾ സൗബ് എന്നതുകൊണ്ട് ആ ധരിച്ച വസ്ത്രാണോ? അപ്പൊ ഇവൻ വലിയ കമീസ് ഇട്ടതാണ്, അപ്പൊ അതൊരു വസ്ത്ര, അതിന്റെ റുബുൾ വരെ എത്തുന്നിടത്തോളം അഴവുണ്ട് എന്നാവും. അല്ലെങ്കിൽ തുണിയിലാണ് ഇസാറ്, അതിന്റെ റുബുൾ വരെ അഫുണ്ട് എന്നാവും. അല്ല തൊപ്പിയിലാണെങ്കിലോ അതിന്റെ റുബു വരെ. അപ്പൊ അതാണോ സൗബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതല്ല, പിന്നെ ഇവന്റെ ഔറത്ത് മറക്കുന്നതിന് എന്താണ് ആവശ്യമായ കതിറുള്ള വസ്ത്രം എന്നാണോ? അപ്പൊ ധരിച്ച വസ്ത്രം കൂട്ടൂല, അതിന്റെ ഒരു ഭാഗം എടുക്കൂട്ടുള്ളൂ. ഔറത്ത് മറക്കാൻ എത്രയാണോ വേണ്ടത് അതാണോ? അതല്ല, എന്താണ് ഇത് വസ്ത്രത്തിൽ നിന്ന് ഏത് ഭാഗത്താണോ എത്തിയത് ആ ഭാഗമാണ് ഈ വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് അതാണ് ഉദ്ദേശം. അപ്പോ തുണിയുടെ കോന്തല ദയില് എന്ന് പറയാം, അതിന്റെ അറ്റം. അപ്പൊ ആ അറ്റത്തിന്റെ റുബ് എന്നാണ്. അല്ലെങ്കിൽ കയ്യ് കുമ്മ് എന്ന് പറയും കമീസിന്റെ. അപ്പൊ ആ എന്താണ് ആ കുമ്മിന്റെ റുബാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ കമീസ് ഒന്നായിട്ടല്ല, ഷർട്ട് ഒന്നായിട്ടല്ല. അങ്ങനെ അപ്പൊ ആ വസ്ത്രത്തിന്റെ കയ്യ് കാല് അതിന്റെ എന്താണ് റുബാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇനി അപ്പൊ അത്ര അഫുണ്ട് എന്നർത്ഥം. ഇനി നജസ് കഴുകുന്ന രൂപ പറയുന്നത് വതത്ഹീറുൻ നജാസത്തില്ലത്തി യജിബു ഗസ്ലുഹ അലാ വജ്ഹൈനി, നജസിനെ ശുദ്ധിയാക്കൽ, നജസിന്റെ മഹല്ല് അല്ലെങ്കിൽ നജാസത്ത് നീക്കൽ എന്തുകൊണ്ട് പറ്റും നമ്മൾ മുമ്പ് പറഞ്ഞു, വെള്ളം കൊണ്ടും മറ്റു മായി കൊണ്ടും പറ്റും എന്ന് പറഞ്ഞല്ലോ, അതിന് പറ്റിയ രീതിയിലുള്ളതാണെങ്കിൽ. അപ്പൊ അത് രണ്ട് നിലക്കുണ്ട് എന്നാ പറയുന്നത്. നജാസത്തിനെ നീക്കല് അല്ലത്തി യജിബു വസ്ലുഹ, കഴുകൽ നിർബന്ധമുള്ളത് അലാ വജ്ഹൈനി രണ്ട് നിലക്കാണ് കഴുകൽ നിർബന്ധമുള്ളത് എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ അഫുള്ളത് പറഞ്ഞ് അല്ലേ, പിന്നെ അപ്പൊ അതിനേക്കാൾ കുറവാകുമ്പോ, ഈ റുബുവിനേക്കാൾ കുറവാണ് അല്ലെ ഖദ്റുദ്ദിർഹമിനേക്കാൾ കുറവാകുമ്പോ അതും കൊണ്ട് നിസ്കരിക്കൽ കറാത്തേ ഉള്ളൂ, അപ്പൊ കഴുകൽ നിർബന്ധമില്ല. ആ അളവുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൊണ്ട് നിസ്കരിക്കൽ തഹരീമിന്റെ കറാഹത്താകുന്നത് കൊണ്ട് അത് കഴുകൽ നിർബന്ധമായി. അതിന്റെ മുകളിലാവുമ്പോ പിന്നെ നിസ്കരിക്കാനും പറ്റൂല, അഫുവില്ല, അപ്പോഴും കഴുകൽ നിർബന്ധമായി. അപ്പൊ അങ്ങനെ രണ്ട് സ്ഥലത്ത് കഴുകൽ നിർബന്ധമുണ്ട്. അങ്ങനെ കഴുകൽ നിർബന്ധമുള്ളത് അത് നിസ്കാരത്തിനെ കൊള്ള നോക്കുമ്പോ, അല്ലാതെ നജസ് ആയി കഴിഞ്ഞാൽ കഴുകണം എന്നാ. പിന്നെ ഫമാക്കാന മിൻഹ, അപ്പൊ ഇങ്ങനെ രണ്ട് നിലക്കുണ്ട്. ഫമാ കാന ലഹു മിൻഹ ഐനും മറിയത്തുൻ, ഫമാ അപ്പോൾ ഒരു നജസാകുന്നത്, കാന ലഹു അതിനുണ്ട്, മിൻഹ ഈ നജാസത്തിൽ നിന്ന് ഐനുൻ മറിയത്തുൻ കാണാവുന്ന രീതിയിലുള്ള തടിയുള്ള നജസ്. മാക്കാന ലഹു മിൻഹ ഐനുൻ മറിയത്തുൻ, മാ ഒരു നജസ്, മിൻഹ ഈ നജാസത്തിന്റെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു നജസ്, അതിനുണ്ട് എന്തുണ്ട് എന്നാ ഐനും മറിയത്തുൻ കാണാവുന്ന തടിയുണ്ട്, ജിർമുണ്ട്. ഫതഹാറത്തുഹ അതിനെ ശുദ്ധീകരിക്കലാകുന്നത് സവാലു ഐനിഹ അതിന്റെ ഐന് നീക്കൽ കൊണ്ടാണ്, നീങ്ങൽ കൊണ്ടാണ്. അതിന്റെ തടി നീങ്ങിയാൽ മതി, എന്നാൽ ശുദ്ധിയായി. അപ്പൊ എത്ര വട്ടം കഴുകണമെന്നില്ല, ഒരു വട്ടം കഴുകിയാലും മതി, വലോബി മറത്തിൻ എന്നാണ് പറയുന്നത്. അപ്പൊ മുഗല്ലതും മുഖഫഫും ഒന്നും വ്യത്യാസമില്ല അവിടെ കഴുകുന്നിടത്ത്. നായിന്റെ കാഷ്ടാണെങ്കിലും മൂത്രമാണെങ്കിലും കുട്ടീന്റെ കാഷ്ടാണ് മൂത്രമാണെങ്കിലും ജിർമുള്ളത് നമ്മൾ ഇന്നലെ പറഞ്ഞു, ഉണങ്ങിയാലേ പിന്നെ കാണുന്ന ബാക്കിയുള്ളത് എന്നല്ലേ. അപ്പോ അതിന്റെ അയിന് നീങ്ങണം. അപ്പോ ഉണങ്ങാതെ മൂത്രമാണ് വീണത്, എന്നാ പിന്നെ അതിന്റെ അയിന് നീങ്ങണം. ആ ജിർമ് ആ നീങ്ങുന്ന രീതിയിൽ കഴുകണം, അതൊരു വട്ടാണെങ്കിലും മതി എന്നാ. പക്ഷേ അതെ അങ്ങനെ തന്നെ. പിന്നെ ഇല്ലാ യബ്ഖ മിൻ അസരിഹ മായശുഖു ഇസാലത്തുഹു. അപ്പൊ സവാലു ഐനിഹ അതിന്റെ ഐന് നീങ്ങണം എന്ന് പറഞ്ഞത് അതിന്റെ അസറോടുകൂടെ നീങ്ങുക എന്ന. ഐന് നീങ്ങല് എങ്ങനെ ഉറപ്പാകല്? അതിന്റെ നിറവും മണവും രുചിയും എന്താണ് നീങ്ങുമ്പോഴാണ്. അതിന്റെ അസറോടുകൂടെ നീക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ വേണം. അല്ല അതിന് അസറ് നീക്കല് പ്രയാസം ഉണ്ടെങ്കിലോ നിറവും എന്ന പോലെ മണവും രുചി ഏതായാലും നീങ്ങണം, എന്നാലേ അതിന് നീങ്ങുള്ളൂ. അത് ഷാഫി മതവുമായി തന്നെ. അപ്പൊ ഈ പറഞ്ഞ അസറിൽ നിന്ന് എന്തെങ്കിലും ശേഷിച്ചു, എങ്ങനത്തെ ഒന്ന് മായശുക്കു ഇസാലത്തുഹു, അതിന് നീക്കല് പ്രയാസമുള്ളതാണ്, എന്നാ പിന്നെ അത് നീക്കണമെന്നില്ല. നിറവോ അല്ലെങ്കിൽ ആ രീഹോ ബാക്കിയുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നാണ്. അപ്പൊ ഒരു വട്ടം കഴുകിയാൽ മതി. ഈ പറഞ്ഞതെല്ലാം ഒരു വട്ടം കൊണ്ട് അതിന് നീങ്ങുമെങ്കിൽ അങ്ങനെ മതി. ഇല്ല, ഒരു വട്ടം കൊണ്ട് അതിന് നീങ്ങുന്നില്ലെങ്കിലോ ആ ഒന്നിലധികം വട്ടം കഴുകണം. ഈ അസറ് അവിടെ ശേഷിക്കുക എന്ന് പറഞ്ഞല്ലോ, പ്രയാസമുണ്ട് നീക്കാന്. പ്രയാസം ഉണ്ടാകുക എന്ന് പറഞ്ഞാല് സാധാരണ വെള്ളം ഒഴിച്ചാൽ പോകൂല, സോപ്പോ അതുപോലത്തെ വേറെന്തെങ്കിലും കൂടി ഉപയോഗിക്കണം, എന്നാലേ പോവുള്ളൂ. അപ്പൊ മശക്കത്തുണ്ട്, അപ്പൊ സോപ്പ് ഉപയോഗിച്ച് കഴിയേണ്ട ആവശ്യമില്ല, വെള്ളം ഉപയോഗിച്ചാൽ മതി. അസറ് ഈ പറഞ്ഞ ഇതിലേതെങ്കിലും ഒന്ന് ബാക്കിയുണ്ടെങ്കിൽ. പിന്നെ ഇനിയോ അയിനില്ലാത്തതിനോ വമാ ലൈസലഹു ഐനുൻ മർഇയ്യത്തുൻ, കാണുന്ന അയിനില്ലാത്ത നജസ്. കാണുന്ന അയിനില്ലാത്ത നജസ് എന്ന് പറഞ്ഞാൽ മൂത്രം പോലെ, അവ ഉണങ്ങി. ഇനി എന്താക്കണം? ഫതഹാറത്തുഹ അൻ യുഗ്സല ഹത്താ യഗ്ലിബ അലാ ലന്നിൽ ഗാസിലി അന്നഹു ഖത്തഹുറ, അത്രയും തവണ കഴുകണം എന്നാ. ഫതഹാറത്തുഹ അബാനജാസത്ത് ശുദ്ധിയാകല് അൻ യുഗ്സല കഴുകപ്പെടൽ കൊണ്ടാണ്. ഏതുവരെ കഴുകണം? ഹത്താ യഗ്ലിബ അലാ ലന്നിൽ ഗാസിലി, കഴുകുന്ന ആളിന് മികച്ച ധാരണ ഉണ്ടാകുന്നവരെ കഴുകണം. എന്ത് മികച്ച ധാരണ? അന്നഹു ഖത്തഹുറ, ഈ മഹല്ല് ശുദ്ധിയായി എന്ന് മികച്ച ധാരണ വരുന്നവരെ കഴുകണം. അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം ആവർത്തിച്ച് കഴുകണം എന്നാണ്. ആവർത്തിച്ച് കഴുകണം എന്നാണ്. പിന്നെ ഒരു വട്ടം കഴുകിയാൽ മതിയാവോ? ഒരു വട്ടം കഴുകിയാൽ മതിയാവൂല എന്നാണ്. ചില ഇമാമിങ്ങൾ 3 വട്ടം കഴുകണം എന്ന് തന്നെ എന്താക്കിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഈ ഹുക്മിയായ നജസാകുമ്പോ ഈ അയിനുള്ളത് ആ ഹഖീഖിയായ നജസാണ്, അയിന് ഇല്ലാത്ത മർഇയായ അയിനില്ലാത്തതിന് ഹുക്മിയായ നജസ് എന്നാ പറയാ. അപ്പൊ ആ ഹുക്മിയായ നജസ് കഴുകൽ പ്രയാസം, അത് 3 വട്ടം ആവർത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 3 വട്ടം ആവർത്തിക്കണം എന്ന് പറഞ്ഞത് 3 വട്ടം കഴുകുമ്പോ എന്ത് ഒലബത്തിൽ തന്നെ വരും എന്ന നിലക്കാണ്. ഇനി അതിനു മുമ്പ് തന്നെ ഒലബത്തിൽ തന്നെ 2 വട്ടം കൊണ്ട് വന്നാലോ അത് മതിയാവും. ഏതായാലും തക്രാറ് വേണമെന്നാ, ഒരു വട്ടം കൊണ്ട് മതിയാക്കാതിരിക്കണം. ഒരു വട്ടം കൊണ്ട് മതിയാകുമെന്ന് പറഞ്ഞവരുണ്ട്, പക്ഷെ എന്നാലും റാജി അങ്ങനെയല്ല, ഒന്നിലധികം തവണ വേണം. കാരണം എന്താ, അത് ഈ അസറ് കാണാത്തത് കൊണ്ട് അത് ഇളക്കിക്കളയാൻ വേണ്ടിയിട്ടാണ്. ഉണങ്ങിയ ആ മഹലിൽ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് ഇളകി പോകണം എന്നുണ്ടെങ്കിൽ ഒന്നിലധികം തവണ കഴുകണം. അതിനുള്ളതാണെങ്കിൽ ആ മഹലിന്റെ പുറത്തല്ലേ ഉണ്ടാകുക. അപ്പൊ എന്തായി, അതങ്ങനെ കഴുകി കളഞ്ഞാൽ മതി, ഒരു വട്ടമാണെങ്കിലും മതിയെന്നാ. ഇങ്ങനെ 3 തവണ കഴുകുക, അല്ലെങ്കിൽ എന്താണ് ഈ ഹുക്കുമിയായ നജസ് കഴുകുന്ന സമയത്ത് ഓരോ തവണയും പിഴിയണം എന്നുണ്ട്.
ഹിദായിൽ പറയുന്നുണ്ട്, സുമ്മ ലാബുദ്ദ മിനൽ അസ്രി ഫീ കുല്ലി മറത്തിൻ ഫീ ലാഹിരി റിവായത്തിൽ അന്നഹു ഹുവൽ മുസ്തഖ്രിജു. അതായത് ആവർത്തിക്കണം എന്ന് പറഞ്ഞത് നജസിനെ ആ മഹലിൽ നിന്ന് ഇളക്കി കളയാനാ. ഇളകണമെങ്കിലോ തുണിയിലൊക്കെ അങ്ങനെ ആ മൂത്രമായി ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിലേക്ക് പോയതല്ല ഇളകി പോകണമെന്നുണ്ടെങ്കിൽ ഒരു വട്ടം വെള്ളമൊഴിച്ച് കഴുകിയിട്ട് അത് പിഴിയണം. പിഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും എന്താക്കണം? വെള്ളമൊഴിച്ച് കഴുകിയിട്ട് പിഴുകണം. മൂന്നാമത് വെള്ളമൊഴിച്ചിട്ട് ആ കഴുകിയിട്ട് പിഴിയണം. അങ്ങനെ പിഴിഞ്ഞു പിഴിഞ്ഞുകൊണ്ട് കഴുകണം എന്നാണ് ഹുക്കുമിയാ നജസാകുമ്പോ. അപ്പൊ ഹുക്കുമിയാ നജസാകുമ്പോഴാണ് കഴുകാൻ പ്രയാസം. പിന്നെ അപ്പൊ അത് എന്താണ്, നായന്റെ മൂത്രം ഉണങ്ങിയാലും അങ്ങനെ തന്നെ മതി. പിന്നെ ഇനി ചെറിയ കുട്ടിയുടെ മൂത്രം ഉണങ്ങിയാലും അങ്ങനെ തന്നെ വേണം. 2 വയസ്സെത്താത്ത എന്താണ് മറ്റാഹാരങ്ങൾ പാലല്ലാത്ത കുടിക്കാത്ത കുട്ടിയുടെ മൂത്രം എന്താണ് വെള്ളം കുടഞ്ഞാൽ മതി എന്ന് പറഞ്ഞല്ലോ, അതുപോരാ. ഇവിടെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ആ കഴുകണം. ഇനി ഇസ്തിൻജായിന്റെ ഹുക്കുമാ പറയുന്നത്, വല്ലിസ്തിൻജാഉ സുന്നത്തുൻ മുഅക്കദത്തുൻ അല്ല സുന്നത്തുൻ യുജ്സിഉ ഫീഹി അൽ ഹജറു വമാ ഖാമ മഖാമഹു. ഇസ്തിൻജാ അത് സുന്നത്താണ്, സുന്നത്ത് മുഅക്കദത്താണ് എന്നർത്ഥം, വാജിബല്ല. വാജിബല്ലായിരിക്കാൻ കാരണം എന്താ? സാധാരണ ഇപ്പൊ എന്താണ് ആ മഖ്റജില് ഉണ്ടാകുന്ന നജസല്ലേ, അത് അഫുള്ളതാണല്ലോ. മിഖ്ദാർ ദിർഹം വരെ നജസ് എന്ത് അഫു ഉണ്ട് എന്നല്ലേ. മുഗല്ലതാണെങ്കിൽ അത് മിഖ്ദാർ ദിർഹം വരെ അഫുണ്ട്. അപ്പൊ മനുഷ്യന്റെ കാഷ്ടവും മൂത്രമൊക്കെ എന്താണ്? അത് മുഗല്ലതായ നജസാണ്. മിഖ്ദാർ ദിർഹമൊന്നും എന്താവൂല, കാഷ്ടിക്കുകയോ മുദ്രിക്കുകയോ ചെയ്താല് ആ മഖ്റജിൽ പറ്റുന്ന നജസ് എന്ന് പറഞ്ഞത് മിഖ്ദാർ ദിർഹമും ഉണ്ടാവില്ല, അതിനേക്കാൾ വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് അഫുള്ളതാണ്. അങ്ങനെ ചെയ്യാതെ എന്ത് ഇസ്തിൻജാ ഇല്ലാതെ നിസ്കരിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇസ്തിൻജാ സുന്നത്ത് മുഅക്കദത്തുൻ. യുജ്സിഉ ഫീഹിൽ ഹജറു, അതിൽ വെള്ളം തന്നെ വേണമെന്നില്ല, കല്ല് മതി. വമാ ഖാമ മഖാമഹു, കല്ലിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന മറ്റ് എന്താണ് നജസിനെ വലിച്ചെടുക്കുന്ന തത്ഹീറാക്കുന്ന വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതിയാവും. പിന്നെ അതാ മിൻ കുല്ലി ഐനിൻ താഹിറത്തിൻ ഖാലിയത്തിൻ ഗൈരി മുഹ്തറമത്തിൻ എന്നാണ്. അപ്പോ മുഹ്തറമത്ത് അല്ലാതെ എല്ലാം. അപ്പോ ടിഷ്യൂ ഒക്കെ മതിയാവും, പക്ഷെ നനഞ്ഞതാകരുത് എന്ന് മാത്രം. സാധാരണ ഇസ്തിൻജാന് വെക്കുന്ന ടിഷ്യൂവിൽ നനവുണ്ടാവും, അത് പറ്റൂല. കാരണം കല്ല് വലിച്ചെടുക്കുന്നതാണ്ടേ, വലിച്ചെടുക്കൂലല്ലോ. പിന്നെ അപ്പോ ഈ ഹജർ കൊണ്ട് എന്താ ചെയ്യാ? യംസഹുഹു ഹത്താ ആ മഹല്ലിനെ ശുദ്ധിയാക്കുന്നത് വരെ തടകണം. ശുദ്ധിയാക്കുന്നവരെ തടകണം എന്നേ ഉള്ളൂ. എന്തില്ല, ഷാഫി മദ്ഹബിൽ മൂന്നെണ്ണം ഏതായാലും ചുരുങ്ങിയത് വേണം. അതുകൊണ്ട് ശുദ്ധിയായില്ലെങ്കിൽ പിന്നെ ശുദ്ധിയാക്കുന്നവരെ എന്ത് ചെയ്യുക, കല്ലുകൊണ്ട് ഇസ്തിൻജാ ചെയ്യാന്ന്. അങ്ങനെയല്ല, അതാ പറയുന്നത് വലൈസ ഫീഹി അദദും മസ്നൂനുൻ, സുന്നത്തായ നിശ്ചിത എണ്ണമൊന്നുമില്ല. ഒറ്റവട്ടം തടകിയാല് തുടച്ചാല് ശുദ്ധിയാവുന്നുണ്ടെങ്കിൽ ഒറ്റവട്ടം തന്നെ മതി. പിന്നെ അങ്ങനെ അതിന് രൂപവും പറഞ്ഞിട്ടുണ്ട്. വലത്തെ എന്താണ് ഷാഫി മദ്ഹബിൽ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ രൂപത്തിൽ നിന്ന് ഒരു രൂപമാണ് പറഞ്ഞത്. വലത്തെ എന്താണ് ചന്തിയുടെ മുൻഭാഗത്ത് വെച്ചിട്ട് പിന്നോട്ട് വലിച്ച് കറക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒന്ന്, പിന്നെ രണ്ടാമത്തെ ഹജർ കൊണ്ട് എന്താണ് ഇടതുഭാഗത്ത് നിന്ന് ഇങ്ങനെ കറക്കിയിട്ട് പിന്നെ മൂന്നാമത്തത് ആ ഫൗക്കൽ മസ്റുബത്തി എന്നിങ്ങനെ പറയുന്ന രൂപങ്ങൾ, വ്യത്യസ്ത രൂപങ്ങളും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേക രൂപമില്ല എന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അപ്പോ ഈ ഇങ്ങനെ ഇസ്തിൻജാ ഇങ്ങനെ വഗസ്ലുഹു ബിൽ മായി അഫ്ലലു, എന്നാലും വെള്ളം കൊണ്ട് കഴുകലാണ് അഫ്ലല്. ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെയാണല്ലോ. വെള്ളം കൊണ്ട് കഴുകല് അഫ്ലല് എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ജമ്മാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങനെ ഏറ്റവും അഫ്ലല്. ബഅദൽ ലിങ്കായി ബിൽ ഹജരി അവ്വലൻ. പിന്നെ അപ്പൊ ഹജർ കൊണ്ട് ഇസ്തിൻജാ ചെയ്തതിന് ശേഷം വെള്ളം കൂടെ കൂട്ടുകയാണെങ്കിൽ ഏറ്റവും നന്നായി. അല്ല, വെള്ളം കൊണ്ട് ഇസ്തിൻജാ ചെയ്യുകയാണെങ്കിൽ ഹജർ മാത്രം മതിയാക്കുന്നതിനേക്കാൾ അഫ്ദലാണ്. ഹജർ കൊണ്ട് മാത്രമായാലും മതിയാവും. അപ്പൊ ഈ ഹജർ മതിയാകുന്ന സ്ഥലത്ത് മഖ്റജ് വിട്ട് കിടക്കരുത് എന്ന് ഷാഫി മദ്ഹബിൽ ഷർത്തുണ്ടല്ലോ, അത് ഹനഫി മദ്ഹബിലും ഉണ്ട്. അതാ ഫൈൻ തജാവസത്തിൻ നജാസത്തു മഖ്റജഹ, ആ നജസ് മൂത്രവും കാഷ്ടവും എന്താണ് ആ ഹശ്വ വിട്ട് കടന്നു അല്ലെങ്കിൽ അല്യത്ത് വിട്ട് കടന്നു, ഇങ്ങനെ അതിന്റെ മഖ്റജ് വിട്ട് കടന്നാൽ ലം യജുസ് ഫീഹി ഇല്ലൽ മാവു, അതിന്റെ തത്ഹീറിന് വെള്ളം തന്നെ വേണം. നജസ് ശുദ്ധിയാക്കാൻ വെള്ളം തന്നെ വേണമെന്നില്ല എന്ന് മുമ്പ് പറഞ്ഞല്ലോ, വേറെ മായി ആയാലും മതിയാവും, അതിവിടെ മതിയാവും. പനനീരോ അല്ലെങ്കിൽ എന്താണ് സുർക്കയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്താണ് മുമ്പ് പറഞ്ഞ നജസ് ശുദ്ധീകരിക്കാൻ പറ്റിയ സാധനങ്ങൾ കുറെ പറഞ്ഞല്ലോ, അതെല്ലാം ഇവിടെ മതിയാവും. പിന്നെ എല്ല്, റൗസ്, അലുമ് ഇതൊന്നും പറ്റൂല, ഷാഫി മദ്ഹബിലും പറ്റൂല. അതാ ഇനി പറയുന്നത് വലായസ്തഞ്ചി ബി അലുമിൻ, എല്ലുകൊണ്ട് ഇസ്തിൻജാ ചെയ്യരുത്. വലാബി റൗസിൻ, കാഷ്ടം എന്താണ് അതുകൊണ്ട് ഉണങ്ങിയ വേറെ കാഷ്ടമുണ്ട്, അതുകൊണ്ട് ഇസ്തിൻജാ ചെയ്യരുത്. വലാബി തആമിൻ, ഭക്ഷണ വസ്തുക്കളെയും കൊണ്ട് ഇസ്തിൻജാ ചെയ്യരുത്. വലാബി യമീനിഹി, ഇവന്റെ വലത്തെ കൈ കൊണ്ട് ഇസ്തിൻജാ ചെയ്യരുത്. ഇല്ലാ മിൻ ഉദ്രിൻ, ഉദ്റുണ്ടെങ്കിലല്ലാതെ. വലത്തെ കൈ കൊണ്ട് ഇസ്തിൻജാ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇവനെന്തെങ്കിലും ഉദ്റുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, അപ്പോ ഇടത്തെ കൈ കൊണ്ട് ഇസ്തിൻജാ ചെയ്യാൻ പറ്റാത്ത ഉദ്റുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ വലത്തെ കൈ കൊണ്ട് ചെയ്യാം, അല്ലാതെ ചെയ്യരുത് എന്നാ. ഉദ്റുണ്ടെങ്കിൽ വലത്തെ കൈ കൊണ്ട് പറ്റും, ഇടത്തെ കൈ കൊണ്ട് പറ്റാത്ത ഉദ്റുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ അത് ചെയ്യരുത്, കറാത്താണ് എന്നാ. 13 വസ്തുക്കളെ കൊണ്ട് ഇസ്തിൻജാ ചെയ്യൽ കറാത്താണ്. അപ്പൊ ഇവിടെ എത്ര പറഞ്ഞ? 2, 4, 5. യുക്റഹു അൽ ഇസ്തിൻജാഉ ബി സലാസത്താശറ ഷൈഅൻ ബിൽ അൽമി വർ റൗസി വർ റജീഇ വത്താമി വൽ ഫഹമി കരിക്കട്ട, വസ്സുജാജി പിന്നെ ഗ്ലാസിന്റെ കഷ്ണം, വൽ വറഖി വൽ ഖസഫി ഇല, ഖസഫ് ഓട്ടും കഷ്ണം, വൽ ഖസബി മുള, വശാരി വൽ കുത്തിനി വൽ ഖിർഖത്തി ഖിർഖത്ത് എന്ന് പറഞ്ഞ തുണിക്കഷ്ണം, വ അൽഫിൽ ഹയവാനി പിന്നെ ജീവികളുടെ ഭക്ഷണ വസ്തുക്കളും, മിസുലുൽ ഹഷീഷി വഗൈരിഹി പുല്ലു അതുപോലത്തെ ഒക്കെ. അതുകൊണ്ടൊക്കെ ഇസ്തിൻജായിൽ കറാഹത്താണ്. ഇസ്തിൻജാ ചെയ്താൽ മതിയാകും. ഫൈൻ ഇസ്തൻജാ ബിഹ അജ്സഅഹു മഅൽ ഖറാഅത്തി ലി ഹുസൂലിൽ മഖ്സൂദി. നജാസത്ത് നീങ്ങുക എന്നുള്ളതല്ലേ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇസ്തിൻജാ ശരിയായി, കറാഹത്ത് ഉണ്ടാകും എന്നർത്ഥം.
വിളിച്ചിട്ടുണ്ടാകും.
ആ ഓടും കഷ്ണം വലിച്ചെടുക്കുമല്ലോ, ഷാഫി മദ്ഹബിൽ തന്നെ പറ്റുമല്ലോ. നജസ് വലിക്കുന്ന സാധനമല്ലേ, നനവില്ലാതിരിക്കണം എന്നുള്ളൂ. ആ അതിനെ പറഞ്ഞ ഇന്നഹു യളുറു ബിൽ മക്കാദത്തി, കല്ല് ഗ്ലാസിന്റെ കഷ്ണം, ഓട്ടും കഷ്ണം, അതുപോലെ കരിക്കട്ട, ഇതൊക്കെ എന്താണ് അത് മക്കാദത്തിന് മൂലത്തിന് ബുദ്ധിമുട്ടാവും, ചിലപ്പോ മുറിയാവും. ഇസ്തിൻജാ ചെയ്താ കുഴപ്പം. അതുകൊണ്ടാ ഹനഫി മദ്ഹബ് കറാത്തായത്. പിന്നെ ഭക്ഷണ വസ്തുക്കള് പിന്നെ അതിനെ നിസാരപ്പെടുത്തലാണ്, അത് ബഹുമാനിക്കേണ്ടതാണ്.